പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആകെ കലങ്ങി മറിഞ്ഞു നിൽക്കുകയാണ് എൽ ഡി എഫ്. സമീപകാലത്തായി ഏറ്റവും അകന്നു നിൽക്കുന്ന അവസ്ഥയിലാണ് സി പി എമ്മും സി പി ഐയും. പുകഞ്ഞു നിന്ന അതൃപ്തി മറനീക്കി പുറത്തു വന്നു എന്ന് പറയുന്നതായിരിക്കാം ശരി. തൃശൂർ പൂരം കലക്കൽ കേസിൽ അടക്കം സി പി ഐക്ക് കൃത്യമായ എതിർപ്പുണ്ടായിരുന്നു എന്നതാണ് സത്യം. എന്തായാലും സി പി ഐക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്തിനാണ് ഈ മന്ത്രിസഭ എന്ന് ചോദിച്ച സതീശൻ സി പി ഐ മന്ത്രിമാരെ ചതിച്ചു എന്നും പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾ എൽ ഡി എഫിൽ തുടരണോ, എന്തിനാണ് ഈ ആട്ടും തുപ്പും സഹിച്ച് മുന്നണിയിൽ തുടരുന്നതെന്നും സി പി ഐ മന്ത്രിമാർ രാജിവെക്കണമെന്നും സതീശൻ പറഞ്ഞു. മറ്റു മന്ത്രിമാരുടെ കാര്യവും വിഭിന്നമല്ല. ഇത്തരത്തിൽ സർക്കാർ ഒരു നടപടി സ്വീകരിച്ചിട്ടും എന്തുകൊണ്ട് മറ്റു മന്ത്രിമാർ അറിഞ്ഞില്ല എന്ന ചോദ്യവും അവരും തുടരാൻ അർഹരല്ലെന്നും സതീശൻ പറഞ്ഞു. സി പി ഐയെ യു ഡി എഫിലേക്ക് ക്ഷണിക്കാനുള്ള നീക്കം തകൃതിയായി നടക്കുമ്പോഴാണ് സതീശൻ നിലപാട് പരസ്യമാക്കി രംഗത്ത് വന്നത്. ആ വീഡിയോ ഇവിടെ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കുക.
എന്നിട്ട് ഞാൻ ചോദിക്കണത് എന്തിനാണ് മന്ത്രിസഭ? ഞാൻ പറഞ്ഞത് അവരാ സി പി ഐ മന്ത്രിമാരും ബാക്കി മന്ത്രിമാരൊക്കെ രാജിവെച്ചപ്പോൾ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് പാവം ഒരു മന്ത്രി, സി പി എമ്മിൻ്റെ ലീഡറായിട്ടുള്ള ആൾ മന്ത്രി സഭയിൽ നിന്ന് പറയുകയാണ് ഇത് ഒപ്പുവെക്കരുത് ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുക. കാരണം ഒപ്പുവെച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുക. അപ്പം ആ മന്ത്രിയെ കബളിപ്പിക്കുകയല്ലേ? സി പി ഐയുടെ നാല് മന്ത്രിമാരെയും മറ്റ് മന്ത്രിസഭ അംഗങ്ങളെയും കബളിപ്പിക്കുക. അവർക്ക് ആർക്കും അറിയില്ല, എം എ ബേബിക്ക് അറിയില്ല, ടി പി രാമകൃഷ്ണൻ അറിയില്ല, ആർക്കും അറിയില്ല. പി എം ശ്രീ പദ്ധതിയുമായിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഗ്രിമെൻ്റ് അനുസരിച്ച് എഗ്രിമെൻ്റ് ഒപ്പുവെച്ചിരിക്കുന്നത് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായി ആഭ്യന്തരമന്ത്രിയുമായിട്ടും കണ്ടത് പത്താം തീയതിയാണ്. പതിനാറാം തീയതി ഈ എഗ്രിമെൻ്റ് ഒപ്പിടുന്നു. ഇരുപത്തിരണ്ടാം തീയതിയാണ് മന്ത്രിസഭാ യോഗം. ആ മന്ത്രിസഭാ യോഗത്തിൽ പോലും ഇത് ഒപ്പിട്ടത് അറിയിക്കുന്നില്ല. ആലോചിച്ച് നോക്കിയേ, മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ മന്ത്രി ശ്രീ രാജൻ ഇത് ഒപ്പിടരുത് എന്ന് പറയുമ്പോഴും മിണ്ടാതിരിക്കുകയാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും. അപ്പോൾ ഒപ്പിട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കൂടെയുള്ള മന്ത്രിമാരെയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെയും എത്ര വലിയ കബളിപ്പിക്കലാണ് ഈ മുഖ്യമന്ത്രി നടത്തിയത്, വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് നടത്തിയത്. ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സി പി ഐയെ മാത്രമല്ല ഇരുട്ടിലാക്കിയിരിക്കുന്നത്, കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയിട്ടാണ് ഈ എഗ്രിമെൻ്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ എഗ്രിമെൻ്റ് പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അമിത്ഷായെയും കണ്ടത് പതിനാറാം തീയതി തന്നെ ഇത് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് മുഖ്യമന്ത്രി പുറത്തു പറയണം. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായത്, ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത്, എന്ത് ഗൂഢാലോചനയാണ് ഇതിൻ്റെ അകത്ത് പുറകിൽ നടന്നിരിക്കുന്നത് എന്ന് പുറത്തു വരണം. കാരണം മുന്നണിയിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തില്ല, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു ക്യാബിനറ്റിൽ ചർച്ച ചെയ്തില്ല. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി പോലും അറിഞ്ഞിട്ടില്ല, എം എ ബേബി പോലും അറിഞ്ഞിട്ടില്ല. ആരോരും അറിയാതെ, മന്ത്രിസഭാംഗങ്ങൾ പോലും അറിയാതെ ഇത്ര രഹസ്യ സ്വഭാവത്തിൽ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഈ പി എം സിയിൽ ഒപ്പുവെക്കാനുള്ള അതിൻ്റെ പുറകിലുള്ള ദുരൂഹതയാണ് ഇനി മറനീക്കി പുറത്തു വരേണ്ടത്. എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായിരിക്കുന്നത്? പിന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പണമില്ല, ആകെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അങ്ങനെ അല്ലല്ലോ പറയുന്നത്. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്നത് കേരളത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയില്ല എന്നാണ്. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്? കിഫ്ബി മുഖേന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അന്തർദേശീയ നിലവാരത്തിൽ എത്തിയെന്ന് പറയുന്നു. അന്തർദേശീയ നിലവാരത്തിൽ എത്തിയെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ ഈ സറണ്ടർ ചെയ്തിട്ടുള്ള ഈ പണം എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർ തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ്. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഘടകകക്ഷി നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാം പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല, ആശയവിനിമയം പോലും നടക്കുന്നില്ല, പരസ്പര ആലോചനയില്ല. ഏകപക്ഷീയമായി മുഖ്യമന്ത്രി പറയുന്നത് അടിച്ചേൽപ്പിക്കുക. ആ മുഖ്യമന്ത്രിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാർ ശക്തികളാണ്. അതാണ് സി പ്രതിപക്ഷം കേരളത്തിൽ ആദ്യം മുതലേ പ്രതിപക്ഷത്തിൻ്റെ ഒരു നറേറ്റീവ് ഉണ്ട്. ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് നേതാവ് ഹൊസബളയെ കാണാൻ വിട്ടു എന്ന ആരോപണം ഉന്നയിച്ചത് ഞാൻ. രണ്ടുപേരും നിഷേധിച്ചു. ഞങ്ങളെല്ലാം യു ഡി എഫ് അത് ഏറ്റെടുത്ത് ആരോപണം ഉന്നയിച്ചു. അപ്പോൾ സമ്മതിച്ചു, കണ്ടാണെന്ന് പറഞ്ഞു. എന്തിനാ കണ്ടത്? എന്തിനാ പൂരം കലക്കിയത്? എന്തിനാണ് ബി ജെ പിയെ സഹായിച്ചത്? സഹായിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം തൃശ്ശൂരിലുണ്ടാക്കിയത്? അപ്പം അന്നും ഇതുപോലെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ സമ്മർദ്ദമാണ് ഈ ഇതിൽ ഒപ്പുവയ്ക്കാനുള്ള സമ്മർദ്ദം. ഇതിലെ ഡേറ്റും മറ്റും കാര്യം കാണുമ്പോൾ തീർച്ചയായും ദുരൂഹതയും ഗൂഢാലോചനയും പുറകിൽ നടന്നത്.
ഈ അസ്വാ ഈ അസ്വാഭാവിക തിരക്കെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ അത് എന്തായിരിക്കും എന്നാണ് പ്രതിപക്ഷം കരുതുന്നത്?
സാധാരണ നമ്മൾ പറയാറുള്ളത് അൺനെസസറി ഹേസ്റ്റ് എന്നാണ്. ഇദ്ദേഹം ഉപയോഗിച്ചേക്കുന്ന വാക്ക് അൺനാച്ചുറൽ, അസ്വാഭാവികമായ, മറ്റേത് അനാവശ്യമായ ധൃതി എന്നാണ്. സാധാരണ അഴിമതി കാണിക്കാനാണ് ആ വാക്ക് ഉപയോഗിക്കാറുള്ളത്, അൺനെസസറി ഹേസ്റ്റ്, അനാവശ്യമായ ധൃതി. ഇത് അസ്വാഭാവികമായ ധൃതിയാണ്. അത് ആർക്കും വ്യക്തമല്ല. അതിൻ്റെ പുറകിൽ നടന്നിട്ടുള്ള ഒരു ഒരു ഇടപാട്, സംതിങ് is wrong എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റാണ്. എന്തോ ഒരു കുഴപ്പം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട് ഈ പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ. അതല്ലേ പുറത്തു വരേണ്ടത്. എന്നിട്ട് ഞാൻ ചോദിക്കണത്, എന്തിനാണ് മന്ത്രിസഭ ഞാൻ പറഞ്ഞത് അവർ ആ സി പി ഐ മന്ത്രിമാരും ബാക്കി മന്ത്രിമാരും ഒക്കെ രാജിവെച്ച് പോവും. പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് പാവം ഒരു മന്ത്രി, സി പി എമ്മിൻ്റെ ലീഡറായിട്ടുള്ള ആൾ മന്ത്രി സഭയിൽ നിന്ന് പറയുകയാണ് ഇത് ഒപ്പുവെക്കരുത് ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുക. കാരണം ഒപ്പുവെച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുക. അപ്പം ആ മന്ത്രിയെ കബളിപ്പിക്കുകയല്ലേ? സി പി ഐയുടെ നാല് മന്ത്രിമാരെയും മറ്റ് മന്ത്രിസഭ അംഗങ്ങളെയും കബളിപ്പിക്കുക. അവർക്ക് ആർക്കും അറിയില്ല, എം എ ബേബിക്ക് അറിയില്ല, ടി പി രാമകൃഷ്ണൻ അറിയില്ല.